അടിസ്ഥാനപരമായ ഘടകങ്ങളിൽ അസ്ഥിരത കാരണമുള്ള ഉയർന്ന റിസ്ക്, ഊഹാപോഹങ്ങളും അവയുടെ സ്വാധീനത്താലുമുള്ള കനത്ത ചാഞ്ചാട്ടം, താഴ്ന്ന ലിക്വിഡിറ്റി, ഊഹക്കച്ചവടക്കാരുടെ ആധിക്യം എന്നിങ്ങനെ വിവിധ പ്രതികൂല കാരണങ്ങളാൽ മിക്കവരും താരതമ്യേന താഴ്ന്ന വിപണിയിൽ ലഭ്യമായ പെന്നി സ്റ്റോക്കുകളെ ഒഴിവാക്കാറുണ്ട്. എന്നാൽ ആരെയും അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ചില മിന്നും താരങ്ങൾ ഒഴിവാക്കിയ കുഞ്ഞനോഹരികളുടെ കൂട്ടത്തിൽ നിന്നും വിപണിയുടെ ഓരോ കാലസന്ധിയിലും ഉയർന്നു വരാറുമുണ്ട്. ഇത്തവണയും സമാനമായ പ്രതിഭാസം വിപണിയിൽ അരങ്ങേറിയിട്ടുള്ളതായി ഓഹരികളുടെ വിശദമായ പഠനത്തിൽ തെളിഞ്ഞു കാണാനാകും. സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിൽ നിന്നും ആഭ്യന്തര വിപണിയിൽ പതിമൂന്ന് ശതമാനം വരെ തിരുത്തൽ നേരിട്ട കഴിഞ്ഞ നാല് മാസക്കാലയളവിൽ നാനൂറ്റമ്പത് ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കിയ ഒരു കൂട്ടം പെന്നി സ്റ്റോക്കുകളും ഇവിടെയുണ്ട്. ഈ ഓഹരികളുടെ വിശദാംശങ്ങളും നിക്ഷേപകർ എന്ത് സമീപനം തുടർന്ന് സ്വീകരിക്കണമെന്നും വിശദമായി നോക്കാം. ആദ്യം മിന്നിത്തിളങ്ങിയ പെന്നി സ്റ്റോക്കുകൾ. ആഭ്യന്തര വിപണിയിൽ തിരിച്ചടി നേരിട്ട ഘട്ടത്തിൽ നിക്ഷേപകർക്ക് ഏറ്റവും അധികം നേട്ടം സമ്മാനിച്ച പെന്നി ഓഹരി East India Drums and Barrels Manufacturing Limited ആകുന്നു. അപകടകരമായ രാസപദാർത്ഥങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള വിവിധതരം ഉരുക്ക് വീപ്പകൾ നിർമ്മിക്കുന്ന ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണിത്. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ ഈസ്റ്റ് ഇന്ത്യ ഡ്രംസ് ഓഹരി നാനൂറ്റി മുപ്പത്തെട്ട് ശതമാനം നേട്ടമാണ് രേഖപ്പെടുത്തിയത്. അതേപോലെ Phone for Communications, Profin Capital Services, Bridge Securities, Quasar India, Manor Estates and Industries, Garodia Chemicals, P F L Infotech, Nikki Global Finance, Midis Portfolio Management തുടങ്ങിയ ഓഹരികളിൽ നൂറ് ശതമാനത്തിലധികം നേട്ടവും ഇതേ കാലയളവിൽ കുറിച്ചിട്ടുണ്ട്. ഈ ഓഹരികളുടെ വിപണി വില ഇപ്പോഴും ഇരുപത് രൂപ നിലവാരത്തിന് താഴെയാണെന്നതും ശ്രദ്ധേയം. നിക്ഷേപകർ എന്ത് ചെയ്യണം? ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്ന പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ തുടർന്നുള്ള നാല് മാസത്തിനിടെ ശക്തമായ തിരുത്തൽ നേരിട്ടു. എൻ എസ് ഇ നിഫ്റ്റി സൂചികയെ സംബന്ധിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഡിസംബർ കാലയളവിനിടെ തിരുത്തലിൻ്റെ പാതയിലൂടെ തന്നെയായിരുന്നു നീങ്ങിയിരുന്നതെങ്കിലും ജനുവരിയോടെയാണ് വിൽപ്പന സമ്മർദ്ദം രൗദ്രഭാവം പൂണ്ടത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ബി എസ് ഇയുടെ സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം സൂചികകളിൽ ഏഴ് ശതമാനം ഇടിവ് കുറിച്ചു. അതേസമയം ആഭ്യന്തര ഓഹരി വിപണിയിൽ അടുത്തിടെ നേരിട്ട തിരുത്തലോടെ പ്രധാനപ്പെട്ട രണ്ട് പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് S B I funds management പുറത്തിറക്കിയ ഏറ്റവും ഒടുവിലെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതിലൊന്നാമത്തേത്, സമീപകാല തിരുത്തലോടെ ലാർജ് ക്യാപ് ഓഹരികളുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ മുൻകാലത്തെ ശരാശരി നിലവാരത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. അതേപോലെ രണ്ടാമതായി ഓഹരി വിപണിയിലെ പൊതുവികാരം അഥവാ മാർക്കറ്റ് സെന്റിമെന്റ്സ് ആവേശത്തിൽ നിന്നും സന്തുലിതാവസ്ഥയിലേക്കും തണുത്തു. അതായത് ഓഹരികളുടെ മൂല്യമതിപ്പ് നീതീകരിക്കാവുന്ന നിലയിലേക്ക് മടങ്ങി വന്നതും വിപണിയുടെ പൊതുവികാരം സന്തുലിതാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതും സമീപഭാവിയിൽ കൂടുതൽ സ്ഥിരതയോടെയും ശക്തമായ പ്രകടനം പുറത്തെടുക്കാനും വിപണിക്ക് പശ്ചാത്തലം ഒരുക്കുന്നുവെന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതയ്ക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.